ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ആയിരം പേർ പങ്കെടുത്ത ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജായജ്ഞം ഭക്തിസാന്ദ്രമായി. ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ആയിരം പേർ പങ്കെടുത്ത ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജായജ്ഞം ഭക്തിസാന്ദ്രമായി. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ ക്ഷേത്ര തട്ടകത്തും പരിസര പ്രദേശങ്ങളിലും നടന്ന ലളിതാ സഹസ്രനാമ പാഠത്തിന്റെ സമാപനം കൂടിയായാണ് യജ്ഞം നടന്നത്. ക്ഷേത്രം മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട്, തന്ത്രി പ്രതിനിധി കണ്ണാട്ട് ശിവൻ എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് യജ്ഞദീപം തെളിയിച്ചു. കുമാരി ദേവി കൃഷ്ണ അഷ്ടപതി ആലപിച്ചു. ഭാഗവതാചാര്യൻ തത്വരസികൻ പ്രസാദ് പുളിക്കൽ യജ്ഞത്തിന് നേതൃത്വം നൽകി. ഇതേസമയം ക്ഷേത്രം ശ്രീകോവിലിൽ തന്ത്രി അണ്ടലാടി നാരായണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വേദമന്ത്രാർച്ചനയും നടന്നു. കിളിക്കുന്നുകാവ് സംസ്കൃതി പാഠശാലയിലെ വിദ്യാർത്ഥികൾ ഹരിനാമ കീർത്തനം ആലപിച്ചു. ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് പള്ളിവേട്ട, ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആറാട്ടി എഴുന്നള്ളിപ്പ്, പത്തിന് പഞ്ചവാദ്യം, വൈകിട്ട് മൂന്ന് മുപ്പതിന് കക്കാട് രാജപ്പന്മാരാരുടെ പഞ്ചാരിമേളവും നടക്കും. ആറു മണിക്ക് വേലാഘോഷവും രാത്രി പന്ത്രണ്ടിന് നടക്കുന്ന ദേശഗുരുതിയോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങും.